ഓഡിയോ റിലീസാക്കണം എന്ന് തോന്നിയത് ഇത് സൗണ്ടിന് ഈ സിനിമയ്ക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട് എന്നുള്ളൊരു കോൺസെപ്റ്റിൽ തന്നെയാണ് സിനിമ കൺസീവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സൗണ്ടിന് ആദ്യം ശബ്ദത്തിൻ്റെ സൗണ്ട് സ്കേപ്പ് എന്ന് നമ്മൾ പറയില്ലേ, ഇൻക്ലൂഡിങ് മ്യൂസിക്, സൗണ്ട് ഡിസൈൻ, എല്ലാത്തിനും ഈ സിനിമയുടെ ഇനി വരാൻ പോകുന്ന സിനിമയ്ക്ക് ഒരു ക്യൂരിയോസിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു അന്വേഷണത്തിൻ്റെ ഭാഗമാണ് റസൂലിൻ്റെ ഐഡിയ ആയിരുന്നു അത്, നമുക്കങ്ങനെ ഒരെണ്ണം ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അത് ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ ഒരു സൗണ്ട് ട്രെയിലർ, പിന്നെ ഉറപ്പായിട്ടും അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിനൊരു അറ്റൻഷൻ കൂടി കിട്ടും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അല്ല, ഇതിൽ നാല് പാട്ടുകളുണ്ട്. അതും നാലെണ്ണം ഒരുപാട് പ്രത്യേകതകളുള്ള പാട്ടാണ്. രണ്ടെണ്ണം ഒരു ഫോക്കിഷ് ആയിട്ടുള്ളൊരു പാട്ടാണ്. പിന്നെ ഒരെണ്ണം ഒരു ഉറുദു സോങ് ഉണ്ട്. പിന്നെ അതൊരു ഇൻ്റർനാഷണൽ സിംഗറാണ് പാടിയിട്ടുള്ളത്, സെബ് എന്ന് പറയുന്നത്. നിങ്ങൾ ഈ എന്താ പറയുക, കോക്ക് സ്റ്റുഡിയോയിലൊക്കെ സെർച്ച് ചെയ്താൽ ഒരുപാട് മില്യൺസ് ഓഫ് വ്യൂസ് ഉള്ളൊരു സിംഗറാണ്. പിന്നെ രണ്ട് മലയാളം പാട്ടുകൾ ഹരിനാരായൺ എഴുതിയിട്ടുണ്ട്. അങ്ങനെ സൂരജ് സന്തോഷ് പാടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് നാളുകളായിട്ട് ഒരു ഓൾട്ടർനേറ്റീവ് മ്യൂസിക് ഇൻഡസ്ട്രിയിൽ നമ്മൾ ആ വി എൽ എന്നൊക്കെ പറയുന്ന ബാൻഡ് നമ്മൾ അറിയാലോ, അതിലാദ്യം പാടിക്കൊണ്ടിരുന്ന ആനന്ദ് എന്ന് പറയുന്ന സിംഗറുണ്ട്. ഇപ്പോൾ യു എസിലാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ചേക്കേലടിക്കും മുമ്പേ എന്ന് പറയുന്ന പാട്ട് വലിയ ഹിറ്റായിരുന്നു ആ സമയത്ത്. അദ്ദേഹം ഇതിലൊരു പാട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് വൈവിധ്യമുള്ള ഒരു ഗാനങ്ങളും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു.
സാർ, ഒരു പാരാനോർമൽ ഹൊറർ ചിത്രം എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു നമ്മൾ ഒരുപാട് ചിത്രങ്ങൾ കാണുന്നതാണ്. അപ്പോൾ സൗണ്ടിന് ഒരുപാട് പ്രാധാന്യമുള്ളതാണ്. പല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനൊരു ചിത്രം ഇപ്പോൾ എത്ര അവാർഡുകൾ നേടുന്നു, അപ്പം സൗണ്ടിന് ഒരുപാട് പ്രാധാന്യമുണ്ടോ? എന്ത് ഡിഫറൻസ് ആണ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത്?
സൗണ്ടിന് പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ഒരു sound tray audio trailer plan ചെയ്തത്. സൗണ്ടിന് പ്രാധാന്യമുണ്ടെന്നുള്ളത് മാത്രമല്ല, ഇതിൻ്റെ സിനിമയുടെ ട്രീറ്റ്മെൻറ്റ് സി ഇതൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു ഐഡിയ അല്ല. പൊതുവേ നമ്മൾ കേൾക്കുമ്പോൾ പാരാനോർമൽ ത്രില്ലർ എന്ന് പറയുന്നത് ഒരു പുതിയൊരു ഐഡിയ അല്ല. ബട്ട് അത് കൺസീവ് ചെയ്തിട്ടുള്ളത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, അതിൻ്റെ അപ്രോച്ച് എല്ലാം നമ്മൾക്ക് അത്ര പരിചിതമല്ലാത്തതാണ്. ഒരു സെവൻറ്റീൻ സെഞ്ചുറിയിലെ ഒരു ഫോക്ലോറിൽ നിന്നിട്ട് ഇപ്പോഴത്തെ ഒരു യൂറോപ്പിൽ ഉള്ള ഒരു പാരാനോർമൽ സ്റ്റഡീസ് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു സയൻറ്റിസ്റ്റിലെത്തി നിൽക്കുകയും അങ്ങനെയൊക്കെയുള്ളൊരു ട്രാവലുള്ളൊരു മൂവിയാണ്. And it has that aesthetics, ഒരു ഒരു ആർട്ട് വർക്കിൻ്റെ എസ്തെറ്റിക്സ് ഉണ്ട്. ഒരു ലോക കല എന്ന് പറയുന്ന ഇതിനെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു എസ്തെറ്റിക്സ് ആ മൂവിയിൽ ഉള്ളതായിട്ട് ഞാൻ ചെയ്തപ്പോൾ ഫീൽ ചെയ്തു. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
റസൂൽ സാറിനോട് കൂടെ ചേർന്നപ്പോൾ എങ്ങനെ നോക്കുമ്പോൾ
ആദ്യമായിട്ടല്ല എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നത്. ഉറപ്പായിട്ടും അദ്ദേഹം ഒരു വളരെ ഫ്രണ്ട്ലിയാണ്, വളരെ ക്രിയേറ്റീവാണ് സംസാരത്തിലും. നമ്മൾ ഇതിനു മുമ്പും ഇപ്പോൾ അത്തേമാരി പോലെയുള്ള സിനിമയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ സിനിമ മാത്രമല്ല, ഹീസ് കൈൻഡ് ഓഫ് എല്ലാവർക്കും അറിയാം അദ്ദേഹം വളരെ സോഷ്യലി പൊളിറ്റിക്കലൊക്കെ വെൽ അവെയർ ആയിട്ടുള്ളൊരു ആളാണ്. അപ്പോൾ അങ്ങനെ വളരെ കൺസ്ട്രക്റ്റീവായിട്ടുള്ള സംസാരത്തിലൊക്കെ പോകുന്നൊരു ആളാണ്. അപ്പോൾ ആ രീതിയിൽ ടിപ്പിക്കൽ ഒരു കേസ് എന്ന് പറയുന്ന ഒരു റിയൽ ഇൻസിഡൻ്റ് അല്ല, പക്ഷേ ഇത് ലോകത്തെമ്പാടും ഇപ്പം ഇതിൽ പ്രോട്ടോകോണിസ്റ്റ് എന്ന് പറയുന്നത് ഇതിനകത്ത് റിസർച്ച് ചെയ്യുന്ന ഒരു സയൻറ്റിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹത്തിന് തന്നെ ഒരുപാട് കേസുകൾ ഇതിൽ ചെറുതായിട്ട് മെൻഷൻ ചെയ്ത് പോകുന്നുണ്ട്. റിയൽ കേസ് വളരെ
സൗണ്ടിന് ഒത്തിരി പ്രാധാന്യം കൊടുത്ത് ചെയ്തതാണല്ലോ. അപ്പോൾ ഒരു ഒരു പരിധിവരെ ഇപ്പൊ എല്ലാ തിയേറ്റേഴ്സിലും നിങ്ങൾ ഇപ്പൊ എന്ത് ക്രിയേറ്ററിനെ സംബന്ധിച്ചിടത്തോളം അത് എന്ത് ഏത് തരത്തിലുള്ള ഒരു ടെക്നോളജി യൂസ് ചെയ്യുന്ന തിയേറ്ററിൽ കാണണമെന്നാണ് പറയുന്നത്?
ഒബ്വിയസ്ലി ഇത് അറ്റ്മോസ് മിക്സ് ആണ്. അറ്റ്മോസ് ഒരു ഏറ്റവും കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ടെക്നിക്കൽ പെർഫെക്ഷനിലേക്ക് സിനിമയിൽ എത്തിയ ടോക്കീസിൽ അത് കാണാൻ പറ്റുക, കേൾക്കാൻ പറ്റുക എന്നുള്ളത് നമ്മളൊരു മോഹമാണ്. ഇപ്പോൾ അത് ഏത് സിനിമ ചെയ്താലും നമ്മൾ ചെയ് അതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഈ നമ്മളിവിടെ മിക്സിംഗ് തിയേറ്ററിൽ കേൾക്കുന്ന അതേ സ്വഭാവത്തിൽ എല്ലാ തിയേറ്ററിലും കേട്ടെങ്കിൽ എന്ന് ആഗ്രഹിക്കാറുണ്ടല്ലോ പൊതുവെ. പക്ഷെ സിനിമയിൽ പല തിയേറ്റേഴ്സ് പല ബിഹേവിയറാണ് സൗണ്ടിന്.
അത് അതുകൊണ്ട് തന്നെയാണ് ചോദിച്ചത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചില തിയേറ്ററുകളിൽ നമ്മൾ ചെല്ലുമ്പം ഏഹ്, ഒരേ സിനിമ തന്നെ രണ്ട് സ്ഥലത്ത് കാണുമ്പോൾ രണ്ട് ഫീലിങ്സ് ഉണ്ടാക്കുന്നുണ്ട്.
അതെ അതെ അത് നമുക്ക് അതിനകത്ത് ഒരു പരിധിവരെ നമുക്ക് ഒരു സോഴ്സ് സ്പേസിൽ നിൽക്കുന്ന ഒരാൾക്ക് ഒരു പരിധി കൂടുതൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അതിൻ്റെ കാലിബ്രേഷൻ, സ്പേസിങ്, അക്കോസ്റ്റിക്സ് എല്ലാം അതിനകത്ത് ഡിസിസീവായിട്ട് നിൽക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് നമുക്ക് അതിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതാണ് എൻ്റെ ഒരു ഇത് വ്യത്യാസം.
സാർ ഡോ
അത് സൗണ്ടിൽ മാത്രമല്ല, പ്രൊജക്ഷനിൽ നമ്മൾ കാണാറുണ്ടല്ലോ, പ്രിസിഷൻ വ്യത്യാസങ്ങൾ കാണാറുണ്ടല്ലോ.
സാർ അത് ഡോക്യുമെന്ററി മോഡാണ്. ഇപ്പൊ ഫുട്ടേജ് എന്നൊരു ചിത്രം ഇറങ്ങിയായിരുന്നു. അപ്പം അത് അത്
അല്ല, അങ്ങനെയല്ല അത്. അതിനകത്ത് ഫുട്ടേജ് എന്നുള്ള ഈ പറഞ്ഞ പോലെ കാൻഡിഡ് ആയിട്ടുള്ള അങ്ങനെയുള്ള ഷോർട്സിൽ ഷോർട്സിൽ യൂസ് ചെയ്തിട്ടുണ്ട് ഉറപ്പായിട്ടും. ബട്ട് കംപ്ലീറ്റ്ലി അങ്ങനെയല്ല. അതിനകത്ത് ക്യാമറ ആ the D O P is also foreigner, Japanese സിനിമാറ്റോഗ്രാഫറാണ്. അപ്പോൾ അവരും അത് വളരെ മിടുക്കോടെ അത് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
സാർ ഈ പറഞ്ഞ പോലെ ഈ ഒരു ഇപ്പം കങ്കുവ പോലൊരു ചിത്രം ഇറങ്ങിയായിരുന്നു. പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ പറഞ്ഞ അതിന്റെ സൗണ്ടിനെ കുറിച്ചാണ്. കാരണം ഒരു തിയേറ്ററിൽ പോലും ഇരിക്കാൻ പറ്റുന്നില്ല, അതിന്റെ ഒരു ചെവി അടിച്ചു പോകുന്ന പോലെയുള്ള ശബ്ദമാണ് കേൾക്കുന്നതാണ്.
അതെ,
അപ്പം ഇതേപോലൊരു ചിത്രം ചെയ്യുന്ന സമയത്ത് അത് അത് ശ്രദ്ധിച്ചായിരുന്നു എത്രത്തോളം
ഉറപ്പായിട്ടും ശ്രദ്ധിച്ചു. അല്ല, അത് ആ സിനിമയെക്കുറിച്ച് റസൂൽ തന്നെ അഭിപ്രായപ്പെട്ടതായിട്ടാണ് ഞാൻ ഇടയ്ക്ക് കണ്ടത്. അപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെ എല്ലാ ഗ്രാമറും അറിയാവുന്ന ഒരാളാണ്. ഉറപ്പായിട്ടും അത് അതിന് നമ്മളൊരു ഡിസ്റ്റോർട്ടിങ് ലെവലിലേക്കൊന്നും സൗണ്ടിനെ അദ്ദേഹം ഒരിക്കലും കൊണ്ടുപോകില്ല എന്നുള്ളതാണ്.
പ്രൊഡ്യൂസറിൻ്റെ പേര് Creative singer Bharati Mukesh Varma,
അത് ഒരെണ്ണം ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് ഈ ഹൊറർ ത്രില്ലറിനെ ബേസ് ചെയ്തിട്ടൊരു അവാർഡുണ്ട്. അത് ഏത് രാജ്യത്തുള്ള
Awards, um, uh, Cannes, it was there screened in the uh, Fantastic Pavilion. Uh, Fright Fest, which is a thirty, forty year old festival in uh, uh, U S A, it got awarded there. Also got it selected into a seventy-five year old Italian uh, genre festival. So essentially genre space, around seven, eight festivals have already uh, selected. Three awards are done, and there are three, four more which are in pipeline. So good uh, response in the genre space, especially in the horror and uh, supernatural space. Very good global response uh, on the film.
അതുപോലെ മ്യൂസിക്കിലും ശ്രമിച്ചിട്ടുണ്ട്. സോങ്സ് ഉണ്ട്, ഹരി നാരായണൻ എഴുതി എഴുതിയിട്ടുള്ള സോങ്സ് ഉണ്ട്. പിന്നെ Resul Pookutty, അദ്ദേഹം എൻ്റെ സൗണ്ട് മാനേജ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു സൗണ്ട് സ്കേപ്പിൻ്റെ ഒരു ഔട്ട്പുട്ട് അല്ലെങ്കിൽ റിസൾട്ട് എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ടുള്ളത് വളരെ രസകരമായിട്ടാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഓഡിയോ ട്രെയിലർ അങ്ങനെ ഒരു കോൺസെപ്റ്റിൽ കൊണ്ടുവന്നാണ്. ഇതിൻ്റെ ഓഡിയോ ഡിസൈനിനും അതുപോലെ മ്യൂസിക്കിനും എല്ലാത്തിനും ഈ ഒരു ഒരു ഫീൽ സിനിമയ്ക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിർബന്ധമായിട്ടും കൊണ്ടുവരേണ്ടതായിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുവരാൻ പറ്റി, കുറച്ച് സമയം അതിന് കിട്ടി എന്നുള്ളത് ഒരു ഫോർച്യൂണായിരുന്നു. ഇത് തിയേറ്ററിലെത്തുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് കരുതുന്നു. Thank you. Bhadra.
എല്ലാവർക്കും നമസ്കാരം. ആഹ് എനിക്ക് ഈ ഓഡിയോ ട്രെയിലറിൽ കേട്ട ഈ പാട്ടിലെ ശബ്ദം എൻ്റേതാണ്. അപ്പോൾ ഇതിനാദ്യം തന്നെ ഞാൻ bijibal സാറിനോടും ജയദീപ് സാറിനോടും ഒരു ബിഗ് thank you. ഈ പാട്ട് ആദ്യം കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഞാൻ സാറിനോട് ചോദിച്ചത് ഇത് സാറിന് തന്നെ പാടിയ പോലെ എന്നാണ്. കാരണം അത്രയും സോളോട് കൂടിയാണ് സാറ് എനിക്കത് പാടി അതിൻ്റെ ഡമ്മി അയച്ചത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്കതിൻ്റെ ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എങ്കിലും ആത്മാർത്ഥത ആ പാട്ടിനോട് കാണിക്കാൻ പറ്റിയെന്ന് എനിക്ക് വിശ് ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ സിനിമ കാണുക. ജനുവരിയിൽ റിലീസ റിലീസാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you. എന്നെ എന്നോട് പറഞ്ഞിരുന്നു രണ്ട് ലൈൻ ഈ പാട്ട് പാടണം എന്നുള്ളത്. അപ്പോൾ ചെപ്പിലടച്ചൊരു മുത്തുപോലെ ദക്ഷകൻ കാക്കുന്ന രത്നം പോലെ നാട്ടരാജന്റെ അറപ്പുരയിൽ പാർക്കും മുകിലത്തി തമ്പാട്ടി. മിന്നലല്ല വള്ളിയല്ല മാരിവില്ലല്ല മാമ്പൂവല്ല, ദേവിയെ ഓർത്ത് കിടന്ന പെണ്ണിൻ നേരിടുപ്പിൽ കൊതി തീ പെരുത്ത്. Thank you.
Hello, നമസ്കാരം. Thank you for inviting me. It's an honour to be here. ഇതിൻ്റെ ഈ സിനിമയുടെ ഡയറക്ടർ സജീദ് ഒരു ഡിയർ ഫ്രണ്ടാണ്. സോ ആക്ച്വലി എന്ത് എക്സ്പെക്ട് ചെയ്യണമെന്ന് അറിയാണ്ടാണ് ഞാൻ വന്നത്. സജീദ് ഇൻവൈറ്റ് ചെയ്തു, വന്നു. ഓഡിയോ ടീസർ ലോഞ്ച് എന്ന് പറയുമ്പോൾ തന്നെ it is very curious. ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു, എന്താണ് സംഭവം എന്ന് നമുക്ക് അറിയാത്തൊരു കാര്യമാണ്. ഫസ്റ്റ് ടൈമാണ് എക്സ്പീരിയൻസ് ചെയ്തിരിക്കുന്നത്. But it was such a brilliant experience. Kudos to the team for putting up this together, and I wish uh, all the best for uh, for this film. I, ഈ സിനിമയ്ക്ക് already it's won a few awards, അല്ലേ? It's traveled across the world and won a few awards, and I hope that it gets a great reception here as well in January when you release the film. Uh, good luck to the team. Uh, I'm happy to be here. Thank you.